അവർ വീട് ഒഴിഞ്ഞു പോകാൻ പറ്റാത്തതുകൊണ്ട് അവരവിടെ താമസിക്കുന്നുണ്ട്.
ആ
അവർ പെര വെച്ചിട്ട് ആകെ നാല് മാസമായിട്ടുള്ളൂ.
ഓ
ജൂലൈ ജൂലൈ മാസം ഫസ്റ്റ് അവർ കയറി കൂടിയതാണ്.
ആ
പത്ത് അമ്പത് ലക്ഷം ലോൺ എടുത്തിട്ട് വീടൊക്കെ മുടക്കി.
ആ ശരി.
ഇപ്പം അവൻ പോകുന്നില്ല, അവനവിടെ തന്നെ താമസിക്കുന്നുണ്ട്. കറണ്ടുണ്ട്.
കറണ്ടൊക്കെ ഇപ്പൊ വന്നായിക്കല്ലേ?
അല്ല, കറണ്ട് ഈ ഭാഗത്തില്ല, ഇവിടം വരെ ഇല്ല.
ആ ആ
അങ്ങേ ഭാഗത്തുകൂടി മുകളിൽ കോളനിയുണ്ട്, ആ കോളനി കൂടി ഇങ്ങോട്ട് എടുക്കുന്നു.
ആ അങ്ങോട്ട്.
അങ്ങനെ മെല്ലെ ബൈക്ക് എടുത്തിട്ട് മെല്ലെ വെള്ളാർമല സ്കൂളിലെ ആ സൈഡിലൂടെയുള്ള റോഡിന് നേരെ മേലേക്ക് അങ്ങ് പോയിട്ടോ. ആ വഴിക്ക് പോവുകയാണെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് കിലോമീറ്റർ ഉള്ളോട്ട് പോവാം. ആ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ആരെയും അങ്ങോട്ട് വിടുന്നില്ല. ബെയിലിപ്പാലം വഴിയാണല്ലോ പോകാൻ കഴിയുക. അവിടെ ബെയിലിപ്പാലത്തിൽ അവിടെ പോലീസുണ്ട്. അവിടുന്ന് തിരിച്ചങ്ങോട്ട് വിടാൻ പറ്റുന്നില്ല. അങ്ങനെ പോയപ്പോഴാണ് ഈ ചേട്ടനെ കണ്ടത്. ഈ ചേട്ടനോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ അയാൾ പറയുന്നത് കേട്ടിട്ട് ഭയങ്കര സങ്കടമായി. ആ പുള്ളിക്കാരനൊക്കെ ജസ്റ്റ് രക്ഷപ്പെട്ടതാണ്. ആ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുന്നേ വരെ അയാൾ ഈ വെള്ളപ്പൊക്കം ഉണ്ടായിരുന്ന, ഉരുൾപൊട്ടലുണ്ടായിരുന്ന ആ ഭാഗത്തൂടെ ഒക്കെ ഉണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ അങ്ങ് പോയി. അയാളെ വീടിൻ്റെ തൊട്ട് മുന്നിലെ വീട് വരെ ഒലിച്ചു പോയിട്ട് ഒലിച്ചു പോയി വെച്ചാൽ ആ വീട്ടിലുള്ള കുട്ടികളൊക്കെ മരിച്ചു പോയ കഥയൊക്കെയാണ് എന്നോട് പറഞ്ഞത്. എന്നാലും ഭയങ്കര സങ്കടപ്പെടുത്തുന്ന ഒരവസ്ഥയാണ്. നമ്മളിപ്പോൾ കേട്ടതുപോലെ ഒന്നുമല്ല, കേട്ടതിൻ്റെ ഒക്കെ ഒരുപാട് ഇരട്ടിയാണ് അവിടുത്തെ അവിടെ അവിടുത്തെ ജനങ്ങൾക്ക് അവിടെ വന്ന ആഘാതം. ഇതാണ് ആ ബെയിലി പാലം. ബെയിലി പാലത്തിലൂടെ ജീപ്പുകൾ ഒക്കെ വിടുന്നുണ്ട്. അവിടെ അങ്ങാടിയിലെ അവസ്ഥ പറഞ്ഞാൽ ഷോപ്പുകളൊന്നും ഓപ്പൺ ആയിട്ടില്ല, അനാഥമായി കിടക്കുന്ന. അപ്പോഴും ഒരുവിധം ഷോപ്പുകളൊക്കെ ഒന്നോ രണ്ടോ ഷോപ്പുകൾ മാത്രമേ ഓപ്പൺ ആയിട്ടുള്ളൂ. കാരണം ഒരുപാട് ആൾക്കാർ മരിച്ചു.
ഉം?
ഷോപ്പിൻ്റെ ഓണർമാരും അവിടെ കച്ചവടം ചെയ്യുന്ന ആൾക്കാരൊക്കെ ഒരുപാട് ആൾക്കാർ മരിച്ചു പോയിട്ടുണ്ടാവുമല്ലോ. അതുകൊണ്ടായിരിക്കും എന്ന് വിചാരിക്കാം അവിടെ ഒന്നും ഓപ്പൺ ആവാത്തത്. ഇനി ഓപ്പണായിട്ട് ഒരുപാട് ആൾക്കാരൊന്നും ഇല്ലല്ലോ, എല്ലാവരും താമസം മാറിപ്പോയല്ലേ അവിടുന്ന്. ഇപ്പം കൽപ്പറ്റയിൽ, പുൽപ്പള്ളിയിൽ, ബത്തേരി, അങ്ങനെ ഒരുപാട് സ്ഥലത്തേക്ക് അവരെ പറിച്ച് നട്ടിരിക്കുന്ന അവിടെയുള്ള ആൾക്കാരൊക്കെ അവരവിടെ ജോലിയായിട്ട് കുറേ ആൾക്കാർ അവിടുന്ന് രാവിലെ എണീറ്റിട്ട്, നമ്മൾ കണ്ട ആളൊക്കെ രാവിലെ കൽപ്പറ്റയിൽ നിന്ന് എണീറ്റിട്ട് ഇങ്ങോട്ട് വരികയാണ് ചൂരൽമലയിലേക്ക്. അവിടെ വന്നിട്ട് തോട്ടങ്ങളിലോ ഏലത്തോട്ടമൊക്കെ ഉണ്ട് അവിടെ, അവിടെയൊക്കെ പണിക്ക് പോവുകയാണ്. മുണ്ട ചൂരൽമല ടൗണിൽ നിന്ന് അങ്ങാടി എത്തുന്നതിന് തൊട്ടുമുമ്പ് വലത്തുള്ള റോഡിന് വെള്ളാർമല സ്കൂളിലെ റോഡിന് കയറി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഈ ബി ഐ സ്കൂളിലെ ബാക്ക് സൈഡിൽ കൂടി നമുക്കിങ്ങനെ ബൈക്ക് ഓടിച്ച് പോകാം കേട്ടോ.
പൊളിഞ്ഞു പോയിക്കുന്നല്ലേ?
ബൈക്കും കാറൊക്കെ പോകും. കാറ് പോകാൻ ലേശം ബുദ്ധിമുട്ടാണ്, എന്നാലും റോഡൊക്കെ പൊളിഞ്ഞ് പോയിട്ടുണ്ട്, ഒലിച്ച് പോയി റോഡ്.
അത് സ്ലാവ് പിന്നീട് തൂങ്ങിയതാണ്.
പിന്നെ ഇപ്പം വണ്ടികളൊക്കെ പോയിട്ട് റോഡായതാണ്.
ആ ഉള്ളിലേക്ക് വെള്ളം അടിച്ചു കയറില്ല.
അതിലങ്ങ് പോയിണ്ടാവില്ലേ വലിച്ച്.
ഇതാണ് വെള്ളാർമല സ്കൂളിലെ മരങ്ങളൊക്കെ കണ്ടില്ലേ, വലിയ മരങ്ങളൊക്കെ വന്ന് ഒലിച്ച് വന്ന് അവിടെ കുടുങ്ങി കിടക്കുന്നത്.
കട്ടിലൊക്കെ ഇടക്ക് വന്നിട്ട് പോയത്.
ഈ വലത്ത് ഭാഗത്തും ഇടത്ത് ഭാഗത്തൊക്കെ കാണുന്ന വലിയ വലിയ മരങ്ങളാണ്. എമ്മാതിരി മരം, ഒരു കാട് മൊത്തം അങ്ങ് പോകുന്നിക്കല്ലേ.
ഒരു അങ്ങ് മുകളിലാണ്, കുന്നിലാണ്.
ഈ
അങ്ങോട്ട് പോയില്ലേ?
ആ
വീട്ടുകാരാണ് അപ്പം
ആ.
ആ ആ ആ കുന്നിലാണ്.
അവിടെ താമസിക്കുന്നത്.
അതുകൊണ്ട് പുഴ ഇതിലല്ലേ വരുന്നേ. ഇപ്പം ഈ വശം പൊട്ടിയാലും അവർക്ക് പേടിക്കേണ്ട ആവശ്യമില്ല.
ഇതെന്തായാലും പൊട്ടും, ഈ മല എന്തായാലും പൊട്ടും.
ഇത്
ഇത് രണ്ടായിരത്തി പതിനെട്ടിൽ ഒന്ന് പൊട്ടിയതാണ്. ഇത് പൊട്ടിയാലും ഈ ഇതിലെ കൂടിയേ വരിക വെള്ളം.
ആ
അപ്പം അവിടെ പൊട്ടി ഇനിയിപ്പം പൊട്ടുന്നത് ഇവിടെ ആയിരിക്കും.
ഇവിടെ അല്ലേ?
ഓ
അടുത്ത മഴയ്ക്ക് എന്തായാലും പ്രതീക്ഷിക്കാം.
ആ പ്രതീക്ഷിക്കാം.
പിന്നെ ആളില്ലാത്തതിൻ്റെ ഒരു ഭാഗ്യം
അതുകൊണ്ടാണ് ഈ പ്രദേശം മൊത്തം മാറ്റണമെന്ന് പറയുന്നത്.
മാറ്റണം.
ഇനിയിപ്പോൾ ഇവിടെ പെർമിഷൻ കൊടുക്കൂലല്ലേ താമസിക്കാനല്ലേ, വീടുണ്ടാക്കാനൊന്നും?
ധൈര്യവും
വീടുണ്ടാക്കാനും കൊടുക്കുമ്പോൾ
ഇതിപ്പോൾ എവിടെ അതിൻ്റെ പണി തുടങ്ങുന്ന ടൗൺഷിപ്പ് വരുന്നതാണ് ഏത് ഭാഗത്തേക്കാണ്?
ടൗൺഷിപ്പ് എന്ന് പറഞ്ഞാൽ കൽപ്പറ്റ, കൽപ്പറ്റ ബൈപ്പാസ് ഇല്ലേ,
കൽപ്പറ്റയല്ല, ഇവിടെ മേപ്പാടി നിന്നാണ് പോണേ ആ റോഡ്.
മേപ്പാടിയല്ല, കൽപ്പറ്റ നമ്മുടെ ആ ആ ആ ആ ബൈപ്പാസ്
ആ ബൈപ്പാസ് ടൗണിൽ ഒഴിവാക്കില്ല, ആ ബൈപ്പാസല്ല.
അവിടെയും പിന്നെ മേപ്പാടി ഉണ്ടെന്ന് പറയുന്നുണ്ട്.
കുറച്ച് ആ മേപ്പാടി നെടുമ്പാലം
ഇപ്പോൾ അവിടെ പണി നടക്കുന്നുണ്ടല്ലോ. പത്തറുപത് വീടിൻ്റെ ഏതൊരു സി ഇതിൻ്റെ കെ എം സി സിൻ്റെ എന്തോ ഒരു എന്തോ ലോക്കൽ എന്തോ ഒരു വീട് നടക്കുന്നുണ്ട്. അറുപത് വീട്
അറുപത് വീടിൻ്റെ പണി എന്താണെന്നാണ് എനിക്കറിയില്ല.
ഏതോ ഒരു ഇതിപ്പോൾ
ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് വീട് കൊടുത്തിട്ടുണ്ട് പുൽപ്പള്ളിയിലാണ്, പെരിക്കല്ലൂർ.
ആ
ഒക്കെ പറിച്ച് നടന്നല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട്.
ആ അത് പിന്നെ വീട് പോയ ആൾക്കാർക്കല്ല കൊടുത്തിരിക്കുന്നത്.
ഏ
ഇതിൻ്റെ മണ്ടയിൽ കുറേ ആൾക്കാരുണ്ടായിരുന്നു.
ഇപ്പം താമസിക്കുന്ന ആൾക്കാർ വീട്
ആ അവിടെ നിന്നും അങ്ങോട്ടൊന്നും ആർക്കും ബാധിക്കപ്പെടാത്ത ആൾക്കാരാണ്.
അവരൊക്കെ കൊടുത്തു.
ബാധിക്കപ്പെടാത്ത ആൾക്കാരാണ് ഇപ്പോൾ അവിടെ എത്തിപ്പെട്ടിരിക്കുന്നത്.
ആ
അത് ഓരോരുത്തർ സ്പോൺസർമാരാണ്.
എന്തായാലും ഒരു പഴയ ഒരു ജീവിതം എന്തായാലും തിരിച്ചു കിട്ടൂലല്ലേ? ഇവിടെ എന്ത് വീട് കിട്ടിയാലും കൃഷിയും
തിരിച്ചു കിട്ടുള്ളൂ.
കുടുംബ
സ്ഥലമൊക്കെ പോയില്ലേ.
അത് ഈ പ്രദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണിക്ക് പണി,
ആൾക്കാരും പോയില്ലേ.
ആ
എതിലെ പോലും പണിയുണ്ടാവും.
ഇവിടെ ആ അത്രയും ആയ തോട്ടങ്ങളൊക്കെ ഉള്ള തോട്ടങ്ങളൊക്കെ ഇപ്പോൾ പോയല്ലേ.
ആ വെള്ളത്തിന് വെള്ളം, നല്ല ശുദ്ധ വായുവുള്ള വെള്ളം, ഏ വിറകിന് വിറക്, എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു.
വായു കിട്ടാൻ
അപ്പോൾ പുതിയ നിറച്ച് നടാൻ പറഞ്ഞാൽ സ്ഥലം ഉണ്ടാവില്ല, വേറെ ജോലി കണ്ടെത്തി ജീവിക്കേണ്ടി വരും.
ആ അതാ എനിക്ക് തന്നെ ഇപ്പോൾ അത് നാൽപ്പത് സെൻറ്റ് സ്ഥലമുണ്ട്.
വേറെ നമ്മൾ തോട്ടം പരിപാടിയൊന്നും നടക്കില്ലേ,
പിന്നെ എനിക്ക് സർക്കാർ തരാൻ അഞ്ച് സെൻറ്റാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞോ.
ആ ആ എല്ലാവർക്കും
ഇത് ഉപേക്ഷിച്ച് പോയി വേണോ? ഇവിടെ ഇപ്പം നിങ്ങൾക്ക് താമസിക്കാൻ പറ്റൂല പറഞ്ഞോ നിങ്ങളോട്?
ഇല്ല, ഓർക്ക് താമസിക്കാൻ
ആ കല്ലിട്ടിട്ട് താമസിക്കാന്നുള്ള കല്ലിട്ടിരിക്കുന്നത്.
അപ്പം ഇന്നലെ തന്നു പറഞ്ഞില്ലേ?
ആ
ഞാൻ കറണ്ടൊന്നുമില്ല,
കറണ്ട് നിങ്ങൾക്കില്ല?
ഇല്ല, കറണ്ടുമില്ല, വഴിയില്ല.
വയ്യൂല്ല.
ഈ വഴി കൂടി തന്നെ വന്നിട്ട് ഇങ്ങനെ കയറി പോകണം.
ആദ്യമല്ലേ വഴി ഉണ്ടായിരുന്നത്?
ഇത്
നിങ്ങളിപ്പോൾ എന്താ ജോലി എന്താ ഉണ്ടോ അപ്പം?
ജോലി എന്ന് പറഞ്ഞാൽ ഇപ്പം കിട്ടുന്ന പണിക്ക് പോകും. ഫാക്ടറി എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ വർക്ക് നടത്തുന്ന ഫാക്ടറിയാണ്.
അപ്പോൾ ഇത് വർക്ക് തുടങ്ങിയപ്പോൾ തുടങ്ങാ.
ഇല്ലല്ലോ ഇല്ലല്ലോ.
ഈ ഇതിലൊക്കെ ഈ തോട്ടത്തിലൊക്കെ ഇപ്പോൾ ഇത് എടുക്കുന്നുണ്ടോ? കട്ടിങ് നടക്കുന്നുണ്ടല്ലേ?
ആ കട്ടിങ്ങുണ്ട്. ആ പകൽ ആൾക്കാർ വന്നിട്ട്
ആ എല്ലാം പോകും, സാധനം എടുത്ത് പോകും.
രണ്ട് മണിയാകുമ്പോൾ എല്ലാവരും പോകും.
ഇതൊക്കെ തേയിലത്തോട്ടങ്ങളായിട്ട് അതാ കാണാണ്ടല്ലേ. അതാ ഈ വലിയ കുന്നതാ, ഇതിൻ്റെ ബാക്കിയായിരിക്കും നമ്മളെ കാണുന്ന തേയിലത്തോട്ടങ്ങളൊക്കെ ബാക്കിയത്. ആ മോളെ കാണാൻ മുണ്ടക്കൈ പള്ളിട്ടതാ. ഇത്രയും ഉയരത്തുള്ള പള്ളീൻ്റെ മുകളിൽ പള്ളിയിൽ കിടന്ന മൊയിലിയാരൊക്കെ മരിച്ചെന്നാണ് പറഞ്ഞത്.
അവിടുന്ന് ഇങ്ങനെ അവിടുന്നും രണ്ട് കിലോമീറ്ററോളം ഉള്ളിൽ നിന്നാണ് പൊട്ടിയത്. അങ്ങനെ വന്നിട്ടിതാ ആണ് അവസ്ഥ. ഇവിടുത്തെ താഴെ കാണുന്നതാണ് ചൂരൽമല അങ്ങാടിട്ടതാ. ബെയിലിപ്പാലൊക്കെ ഇതാ ഈ ഏരിയയിലാണ്. സ്കൂള് അണ്ണാർമല സ്കൂളാണ് കാണുന്നത്. അതിൻ്റെ നേരെ താഴെയാണ് ബെയിലിപ്പാലൊക്കെ വന്നിട്ടുള്ളത്. അതാണ് അവസ്ഥ. നമ്മളൊക്കെ എന്താ പുറത്തുനിന്ന് കണ്ട് കേട്ട വിവരത്തിൻ്റെയൊക്കെ നൂറ് മടങ്ങാണ് ഇവിടുത്തെ ആഘാതം. ഇവിടെയുള്ള ആൾക്കാരെ ഓരോരോ പറയുന്നത് കേട്ടിട്ടൊക്കെ ഭയങ്കര സങ്കടം തന്നെ കേട്ടോ. കണ്ണിന്ന് വെള്ളം വരും ഓരോരുത്തരുടെ അവസ്ഥ. എന്താണെന്ന് വെച്ചാൽ ജീവിതം അങ്ങ് പോയില്ല, ജീവൻ മാത്രമേ ബാക്കിയുള്ളൂ. ജീവിതം മൊത്തം പോയില്ലേ, സ്വത്തും എല്ലാം വീടും തോട്ടവും എല്ലാ കാര്യങ്ങളും. ഇതാണ് സംഭവം. അതാണ് മുണ്ടക്കൈ പള്ളി, പള്ളിയുടെ ഭാഗം. ഈ ഏരിയ കൂടെ അങ്ങനെ വന്നിട്ട് പൊട്ടിയിട്ട് അങ്ങനെ വന്ന് അവിടെ ഇതാ ഇതിലെ ഇവിടെ മുട്ടി, അവിടെ മുട്ടി, പിന്നെ തിരിച്ച് വീണ്ടും ഇങ്ങനെ അങ്ങോട്ട്. റോഡില്ല, കറണ്ടില്ല, എത്ര മാസമായി എന്നറിയോ ഇവിടെ ഉള്ള വീട്ടുകാർ താമസമില്ല.
ആ എല്ലാവരും പിന്നെ വെച്ചാൽ അവിടെ വലിയൊരു വീടുണ്ട്.
കൽപ്പറ്റയിലും പുൽപ്പള്ളിയിലും അങ്ങനെ മേപ്പാടി ഓരോരോ സ്ഥലങ്ങളിലാണ് അപ്പോൾ ഇവരൊക്കെ താമസം.
അത് വീട് രണ്ടായിരത്തി താമസിക്കുന്നു.
ആ.
അവർ പെര വെച്ചിട്ട് ആകെ നാല് മാസമായിട്ടുള്ളൂ.
ഓ.
ജൂലൈ ജൂലൈ മാസം ഫസ്റ്റ് അവർ കയറി കൂടിയതാണ്. പത്ത് അമ്പത് ലക്ഷം ലോൺ എടുത്തിട്ട് വീടൊക്കെ മുടക്കി.
ആ, ശരി.
ഇപ്പം അവ ഞങ്ങളൊക്കെ നല്ല ഒരു മാസം എന്താ പറയുക, ശരിക്കും പറയാം സൈക്കാട്രിസ്റ്റിൻ്റെ ഗുളിക കഴിച്ചിട്ടാണ് ഞങ്ങളൊക്കെ ഉറങ്ങിക്കൊണ്ടിരുന്നത്.
എങ്ങനെ നിങ്ങളൊക്കെ ആയിട്ടും ജീവിക്കും.
ആ കാരണം ഈ ഇതിൻ്റെ സൗണ്ടൊക്കെ ഈ വെള്ളം ഇങ്ങനെ വീഴുമ്പോൾ തകരത്തിന് മുകളിലൊക്കെ വെള്ളം വീഴുമ്പോൾ നമുക്ക് തന്നെ എന്താ പറയുക ഒരു വെപ്രാളായിരുന്നു.
നമ്മളെപ്പോലുള്ള ആൾക്കാരാണേലും കഴിച്ചിലായി പോവില്ല.
ആ.
മഴയൊക്കെ വരുമ്പോൾ ഇനി പേടിയായാലും തുടങ്ങും. ഒരു മൈൻഡ് വരുമല്ലോ, മാറുമല്ലോ.
ആ, ഇതങ്ങോട്ട് മാറിപ്പോവല്ലോ ഒക്കെ. നിങ്ങൾക്ക് പിന്നെ കൗൺസിലിംഗ് ഒക്കെ ഉണ്ടായില്ലേ?
ആ
ഒക്കെ ഉണ്ടായി.
അത്യാവശ്യം ഒരു ഉറപ്പുള്ള ആൾക്കാരൊക്കെയാണ്. ബാക്കിയുള്ള ഈ പെണ്ണുങ്ങളും കുട്ടികളൊക്കെ ആണെങ്കിൽ എങ്ങനെ
ആ. അതന്നെ ഇപ്പം ഈ സ്കൂളും നോക്കണ്ട, അതും പോയി. അതിൻ്റെ ഇതും പോയി. ഇവിടെയുള്ള പിള്ളേരൊക്കെ ഇപ്പം എവിടെയാണ് ഇപ്പം ചേർത്തേക്കണെ ഇപ്പം?
മേപ്പാടി,
മേപ്പാടിയിലല്ലേ?
ഈ വെള്ളാർമല സ്കൂളിൽ നിന്നിട്ട് മേപ്പാടി തന്നെ തുടങ്ങിയിട്ടുണ്ട്.
അതെ.
ആ അതേ പേര് തന്നെ മേപ്പാടി.
ആ പേരിൽ തന്നെ തുടങ്ങിയില്ലേ?
പിന്നെ പഴയ സ്കൂളുണ്ടായിരുന്നത് പിന്നെ ബിൽഡിങ് എന്താക്കി ഒന്നിച്ചാക്കി.
ഉം. ഒന്നിച്ചാക്കി.
പക്ഷേ അന്ന്
ഉണ്ണിമാഷ് ഒന്നാം ക്ലാസ് മുതൽ എൻ്റെ മോളെ പഠിപ്പിച്ചാണ് ഈ വെള്ളാർമല സ്കൂളിൽ
അതെ.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആ
പഠിപ്പിപ്പം.
നിങ്ങളുടെ മോൾ.
അന്നിപ്പോൾ ഇപ്പോഴല്ലേ ചെക്കിങ് ഒഴിവാക്കിയിട്ട്
പിന്നെ അങ്ങോട്ട് പോകാൻ പാടില്ല,
ആ, എന്നാലും ഇവര് അങ്ങോട്ട് വിടല്ലേ, വിടും.
ഇപ്പോഴും അങ്ങോട്ട് അങ്ങോട്ട് വിടുന്ന
അങ്ങോട്ട് പോകില്ല.
ആ.
അല്ലേ, ഇവിടേക്കും വിടുന്നില്ലേ?
ആ, ഇങ്ങോട്ട് ഇവിടെ വിടണ്ടായില്ല.
ബെയിലിപ്പാലം ഒന്നും വിടുന്നില്ല. ഇപ്പോൾ ഒരു പത്തോ അഞ്ചോ ദിവസമായിട്ടുള്ളൂ തോന്നുന്നു ഇവിടെ ഓപ്പണായിട്ട്.
ഇങ്ങോ- ആ, ഇങ്ങോട്ട് അടുപ്പിക്കണ്ടായില്ല. ഭയങ്കര പോലീസുകാരായിരുന്നു അന്ന്.
അല്ലേ മുന്നേ ചെക്കിങ് സൂചിപ്പാറൻ്റെ ആ ഒരു കഴിഞ്ഞിട്ട് ചെക്കിങ് ആയിരുന്നു.
ആ, ഞാൻ ചെക്ക് ചെയ്തായിരുന്നു അവര്.
അത് പിറ്റേ ദിവസം നടന്ന സംഭവം വെച്ചാൽ ഞങ്ങളൊക്കെ വീടൊക്കെ തുറന്നിട്ടിട്ട് ഓടിയതല്ലേ.
ആ.
എല്ലാവരും സാധനങ്ങളൊക്കെ
ഓരോരുത്തരും അലമാരി എല്ലാം കുത്തി പൊളിച്ചിട്ടിട്ട്.
അല്ല, അത് ശരിയുണ്ടാ, കുറെ പേര് അങ്ങനെയും ചെയ്തിട്ടുണ്ട് കേട്ടാ.
ആ ആ ആ
അതിനുള്ള ആൾക്കാരുണ്ട്. അത് മനുഷ്യന്മാർ തന്നെയല്ലേ ചെയ്യുന്നത്.
അങ്ങനെ കുറെ എണ്ണം ഉണ്ടായിട്ടുണ്ട് ആൾക്കാർ.
രക്ഷാപ്രവർത്തനത്തിൻ്റെ മറവിൽ വന്നിട്ട് നോക്കാം. ആ
മറവില് അത് തന്നെ.
പിന്നാണ് ഭയങ്കര സ്ട്രിക്റ്റ് ആക്കി I D കാർഡുള്ള ആൾക്കാരെ മാത്രമേ കിട്ടിയുള്ളൂ.
ആ, അങ്ങനെ ഇതാണ്.
അതിൻ്റെ സംഘടനേൻ്റെ ആൾക്കാരെ മാത്രമേ കിട്ടിയുള്ളൂ.
ആ
അല്ലേ ഇവിടെ താമസിക്കുന്ന ആൾക്കാർ.
പുത്തുമല പിന്നെ അന്ന് പൊട്ടിയത് ആ
അന്ന് വലിയൊരിതായിരുന്നു. പക്ഷേ ഇത് ശേഷം അതൊന്നും ഒന്നല്ല.
അന്നത്തെ ഒരു പത്ത് പതിനഞ്ച് പേര് പോയിട്ട് പോയല്ലേ?
പതിനഞ്ചാൾ
ആ അതന്നെ. എന്നത്.
അന്ന് അന്നത്തെ അതിൽ കുറേ ആൾക്കാർക്ക്, രണ്ടോ മൂന്നോ ആൾക്കാർ കിട്ടാനല്ലോ. അപ്പോൾ ഒരു കാറോ കാറൊക്കെ ആയിട്ട് പോയ ഒരാൾ.
കിട്ടാണ്ട്. ആ പുള്ളി രക്ഷാപ്രവർത്തനം പോയതാണ്.
ആ ആ എന്തിനാ വന്ന് പിന്നെ ഒന്നും ഒരു വിവരമില്ലെന്ന്.
അല്ല, ഇവിടെ ഒരു അന്വേഷണം കൊണ്ട് ഒരു ഈ ജീപ്പ് ഡ്രൈവർ പുള്ളിയും പോയല്ലോ.
ആ ആ ആ അവന് ടൗണിൽ.
ആ
ആ അതെ കേട്ടോ.
ആ മുണ്ടക്കൈയിലാണ്, ടൗണിലല്ല.
മുണ്ടക്കൈയിലെ ആളല്ലേ? അല്ല,
കുറേ പേരെ.
കുറേ പേരെ രക്ഷപ്പെടുത്തി.
ആ കുറേ പേരെ.
പിന്നെ രണ്ടാമത് ഈ ഭാഗത്തേക്ക് വരാൻ വേണ്ടിയിട്ട് രണ്ടാമത്തെ പൊട്ടിലെന്തായി?
രണ്ടാമത്തെ പൊട്ട് കുടുങ്ങിണ്ടാവും അല്ലേ? ഇവിടെ ഇപ്പം എന്താ കടകളൊക്കെ തുറന്നു തുടങ്ങിയോ?
എവിടെ?
ഇവിടെ ചൂരൽമലയിൽ
ടൗണിലോ? ടൗണിൽ ഇപ്പോൾ രണ്ട് കടയുണ്ട്.
എന്നിട്ട് ആളില്ലല്ലോ അല്ലേ?
പക്ഷേ ഇനിയിപ്പോൾ ടൗൺ വരുന്നത് അങ്ങോട്ടേക്കാണ്, അപ്പുറത്തേക്കാണ്.
ആളുമില്ലല്ലോ.
ടൗണിൽ നിന്ന് അറുന്നൂറ് മീറ്റർ അപ്പുറത്തേക്ക് ഇനി അവിടെ വാസം പാടുള്ളൂ.
ആ
ആ ഇങ്ങോട്ട് പാടില്ല.
ഇങ്ങോട്ടൊന്നും പാടില്ല.
അപ്പോൾ ടൗണ് മൊത്തം ഇനി അങ്ങോട്ട് പോകും, അങ്ങോട്ട് പോകും.
അങ്ങോട്ട് പാടില്ല. അല്ല, ഇവിടെ പിന്നെ ഈ ജന ആൾക്കാരും ഇല്ല, ഒന്നുമില്ല. പിന്നെ ഇവിടെ
ആ
പറഞ്ഞൊരു കാര്യമില്ലല്ലോ.
വെച്ചിട്ടും കാര്യമില്ല ഇനി.
പിന്നെന്ന് വെച്ചാൽ ഇവരിപ്പോൾ കേസ് കൊടുത്തിട്ടുണ്ട് ഈ ഹാരിസ് മലയാളം പ്ലാന്റേഷൻകാരെ.
ആ അതല്ലേ
അവർ കേസിലാണ്. അവർക്കിവിടെ വീണ്ടും
തുറക്കാൻ വേണ്ടിയിട്ടില്ലേ?
തുറക്കണം.
തുറക്കാൻ വേണ്ടിയിട്ട്, കാരണം അവരുടെ എസ്റ്റേറ്റില്ലേ ഏക്കർ
ഉം ഉം.
മൊത്തം ഇവിടെ കിടക്കല്ലേ,
കണക്കിന് കിടക്കുന്നത്.
ആ കമ്പിച്ച് കിടക്കണ
ഏക്കർ കണക്കിന് ഉണ്ടാവുമല്ലോ.
പിന്നെ അത് മാത്രമല്ല, അങ്ങനെ രക്ഷ ചളിയിൽ പോകേണ്ട ആൾക്കാർക്ക് ഞാൻ രക്ഷപ്പെടുത്തി. ഞാനും എൻ്റെ വീട്ടിൻ്റെ അവിടെ നിന്ന് ഒരു രണ്ട് പിള്ളേരുണ്ടായിരുന്നു. അങ്ങനെ പത്ത് പന്ത്രണ്ട് ആൾക്കാർ രക്ഷപ്പെടുത്തി. അത് കഴിഞ്ഞപ്പോഴാണ് രണ്ടാമത്തെ പൊട്ട് വരുന്നത്.
പിന്നെ രസമല്ല.
ആ ഒന്ന് ആ ഒന്നേ മുക്കാലപ്പം രണ്ടാമത്തെ പൊട്ട് വരുന്നു.
ഓൻ പിടുത്തവും കിട്ടുമല്ലോ.
രണ്ടാമത്തെ പൊട്ടെന്ന് പറഞ്ഞാൽ പിന്നെ ഫസ്റ്റ് പൊട്ടിനേക്കാളും ഭയങ്കര സൗണ്ടിലാണ് വരുന്നത്.
സൗണ്ട്
രണ്ടാമത്തെ പൊട്ടിലാണ് ഈ കല്ലുകളൊക്കെ വന്നത്. ഫസ്റ്റ് പൊട്ടിൽ മരങ്ങളും ചളി
മാത്രം ഉണ്ടാവുള്ളൂ.
മരങ്ങളും ചളിയും മാത്രമേ വന്നിട്ടുള്ളൂ.
ആൾക്കാർ കുഴപ്പമുണ്ടാവില്ലെന്ന് വിചാരിച്ച് അവർക്ക് കിടന്ന് നിന്നത്.
അപ്പോൾ എല്ലാം കൂടി മരങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടാണ് നിന്ന് സ്കൂളിൻ്റെ അടിയിലെ തട്ട് മൊത്തം ഒലിച്ചു പോയിട്ടുണ്ട്. ആ ഒരു ഫില്ലർ മേൽ മുകളിലെ ഭാഗം അവിടെ നിൽക്കുന്നില്ല, ഉള്ളിൽ ചുമരും കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ തട്ടിപ്പോയിട്ടുണ്ട്. ഇത്രയും വലിയ മരങ്ങളൊക്കെ അങ്ങ് പോന്നിട്ട് ഈ ഒരു അവസ്ഥയിലായിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തുള്ള ആൾക്കാർക്കൊക്കെ ഇനി ജീവിതം പഴയ നിലയിലാവണമെങ്കിൽ എത്ര കാലമെടുക്കും നമുക്ക് കണ്ടറിയണം. ദുരന്തത്തിൽപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഞങ്ങളൊന്ന് ഒരു നിമിഷം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ അവിടെ.